വളരെ ഹെൽത്തി ആയിട്ടുള്ള റാഗി വൻപയർ കുറുക്കാണ് ഇന്നത്തെ സ്പെഷ്യൽ. അര ഗ്ലാസ് റാഗിയാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം 2 ഗ്ലാസ് വെള്ളത്തിൽ റാഗി പൗഡർ കലക്കി മാറ്റിവെക്കാം. ഇനി ശർക്കരയോ കരിപ്പെട്ടിയോ നമുക്ക് ഇഷ്ടമുള്ളത് യൂസ് ചെയ്യാം. ഞങ്ങളിവിടെ പൊടിച്ച ശർക്കരയാണ് ഉപയോഗിച്ചത്. അത് വെള്ളത്തിൽ കലക്കി ചൂടായ പാനിലേക്ക് മാറ്റി ഉരുക്കിയെടുത്തു. പ്രത്യേകം പറയുന്നു, ഇതിൽ കല്ലൊന്നും ഇല്ലാത്ത പ്യുവർ ശർക്കര പൊടിയാണ്. അതിലേക്ക് വേവിച്ചു വെച്ച വൻപയർ 1 കപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. തിള വന്ന ശേഷം കലക്കി വെച്ച റാഗി അരിച്ച് ചേർത്ത് കട്ടയൊന്നുമില്ലാതെ മിക്സ് ചെയ്യാം. നന്നായി തിളച്ച ശേഷം ചിരകിയ തേങ്ങ ചേർത്തിളക്കാം. ജീരകപ്പൊടി, ഏലക്കാപ്പൊടി എന്നിവയും ചേർത്ത് അത്യാവശ്യം നന്നായി കുറുക്കിയെടുക്കണം. ഈ ഒരു റെസിപ്പി പ്രായഭേദമന്യേ എല്ലാവർക്കും കഴിക്കാവുന്ന ഒന്നാണ്. ഏകദേശം ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാം. സെർവിങ് ബൗളിലേക്ക് മാറ്റി ചൂടോടെ കഴിക്കാവുന്നതാണ്.